ഹലോ ഗായ്സ്, ബാക്കി വരുന്ന ചോറ് വെച്ച് ഈസി ആൻഡ് സിമ്പിൾ ഒരു കുഴലപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്താലോ? അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു 1.5 കപ്പ് അരിപ്പൊടി, വറുത്തതോ വറുക്കാത്തതോ ഏത് വേണേലും നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ 1 കപ്പ് ചോറ്, അതിലേക്ക് കുറച്ച് എന്താണ് ചെറിയുള്ളിയില്ലേ അത്, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും, അത് 1-2 അല്ലി വെച്ച് അങ്ങനെ ഇട്ടാൽ മതി കേട്ടോ, നമ്മൾ ഫ്ലേവറിനനുസരിച്ച്. പിന്നെ 1 കപ്പ് തേങ്ങയും ജീരകവും കൂടെ ചേർത്ത് നല്ലതുപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം അതൊന്ന് നനഞ്ഞു കഴിയുമ്പോൾ, ആ തേങ്ങയുടെയും ചോറിന്റെയും നനവ് കൊണ്ട് ഒന്ന് നനഞ്ഞു കഴിയുമ്പം നമ്മൾ മിക്സിയിലിട്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മളത് വീണ്ടും പാത്രത്തിലേക്ക് എടുത്തിട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. കട്ടി തോന്നുകയാണെങ്കിൽ ഒരു കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ, ഒരുപാട് ചേർക്കല്ലേ, ലൂസായി പോവും. അപ്പം അതിനുശേഷം നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഈ മാവെടുക്കുക. ഇത് വെച്ചേക്കൊന്നും വേണ്ട കേട്ടോ. മാവെടുക്കുക, എന്നിട്ട് നമ്മൾ ഇതുപോലെ ബോൾസ് ആക്കുക. പിന്നെ ദേ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിന്റെ മണ്ടയിലേക്ക് വെക്കുക, ഒരു പാത്രം വെച്ച് പ്രസ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ദേ ഇങ്ങനെ ഒരു പൂരി ഷേപ്പിന് കിട്ടും. ഇനി ഇത് ദേ നമ്മുടെ വിരലിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് ദേ ഇതുപോലെ മടക്കിയെടുത്ത് കുഴലപ്പത്തിന്റെ ഷേപ്പിലാക്കിയാൽ മതി. ദേ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് എന്താണ് ഇത് പൊരിച്ചെടുക്കാം. അതിനായിട്ട് ദേ നല്ല തിളച്ച എണ്ണയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് തീ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ, കാരണം മീഡിയം തീയിലാണ് ഇത് കിടന്ന് എന്താണ് പൊരിഞ്ഞ് വരേണ്ടത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. അപ്പോൾ ദാണ്ട് രണ്ട് സൈഡും ചെറിയ തീയിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ട് ദേ ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോഴത്തേക്കും നമ്മുടെ കുഴലപ്പം റെഡിയാണ്. ഇത്രയും സിമ്പിളായിട്ട് വേറെ ആർക്കും കുഴലപ്പം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം, കാരണം കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ സൈസൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെറുതായിട്ടും വലുതായിട്ടും ഒക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിന്റെ ഒരു ക്രിസ്പിനെസ് ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസിലൂടെ പറയണം. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.